കേറിയില്ല.
ഈ അനുമോളുടെ ഒക്കെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
അനുമോളിന്റെ പി ആർ ആണോ?
അല്ല
അനുമോളിനെ പറ്റി തന്നെ ഞാൻ കാണാറില്ല ബ്രോ.
ആ, ആ, ആ.
ഞാൻ ഒറ്റ ഒരു സംഭവം മാത്രമേ ഞാൻ കണ്ടുള്ളായിരുന്നു. എനിക്കത് അതിനെക്കാട്ടിയും കൂടുതൽ പറയാൻ അറിയത്തില്ല.
ആ, അല്ല, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ട്?
കംപ്ലീറ്റ് ചെയ്തിട്ട് പോയിക്കോ, കംപ്ലീറ്റ് ചെയ്തിട്ട് പോയിക്കോ.
ആ
ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ട്? കാരണം ലാലേട്ടനാണ് ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത്.
ആ, ഞാൻ പറഞ്ഞ ലാലേട്ടനാണ് നന്നായി ഗെയിം കളിക്കുന്ന ഒരാൾ. പിന്നെ എന്താ പറയുക, എല്ലാവരും കളിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അവർക്കൊരു സ്പേസ് കൊടുക്കുക, എല്ലാവരും കളിക്കട്ടെ. സി, ഇന്ന് കാണുന്ന കണക്കായിരിക്കത്തില്ല നാളെ. ഇന്നിപ്പോൾ ഒരാൾക്ക് ഹേറ്റഡ് ഉണ്ടെങ്കിൽ നാളെ അത് മാറാനുള്ള ചാൻസും ഉണ്ട്. സോ ഒരു ഒരു ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഒരു വ്യക്തിനെയും അതിൽ ജഡ്ജ് ചെയ്യാൻ പാടില്ല. എല്ലാം മാറും, മനസ്സിലായില്ലേ? സോ അതിനനുസരിച്ച് നമ്മൾ പുറമേ ഉള്ള ആൾക്കാരും അത് കണ്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇമോഷണലി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു ഷോയിലേക്ക് അറ്റാ ഇത് അറ്റാച്ച്ഡ് ആവാൻ പാടില്ല. കാരണം അങ്ങനെ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ അത് വെറുതെ ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. സോ എല്ലാവരും നല്ല രീതിയിൽ കളിക്കട്ടെ. All the very best. വേറെ എന്തെങ്കിലും
റോബിന് മറ്റേ ലക്ഷ്മിനെ പുറത്തു അറിയാം, ബിഗ് ബോസിൽ കാണുന്നുണ്ട്, അല്ലാണ്ട് പുറത്തും അറിയാം, സുഹൃത്താണെന്ന് പറഞ്ഞു.
അറിയാം?
അപ്പോൾ ഒരു പ്രോഗ്രസീവ് ചിന്താഗതി ഇല്ലാത്ത ആളാണ് ശരിക്കും ലക്ഷ്മി.
അല്ല, അങ്ങനെയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി എൻ്റെ കൂടെ സംസാരിക്കാൻ നല്ല രീതിയിൽ നല്ല കാഴ്ചപ്പാടോടെയാണ് സംസാരിച്ചത്. മേ ബി സി ഓരോരുത്തർ എല്ലാം നമുക്ക് ഒരു ഒരു വ്യക്തിനെ നമുക്ക് എല്ലാ രീതിയിലും അറിയാൻ പറ്റത്തില്ലല്ലോ. നമുക്കറിയാൻ പറ്റുന്ന ഇങ്ങനെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഒരു പത്തിരുപത് ശതമാനം നമുക്കറിയത്തുള്ളൂ. ഒരാളുടെ ഉള്ളിലുള്ള കാഴ്ചപ്പാടുകൾ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. മേ ബി ചിലപ്പോൾ ഇത് നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്യുന്നേ ആകാം, നമുക്കറിയത്തില്ലല്ലോ, മനസ്സിലായില്ലേ? സോ നമുക്കിനി ഗെയിം കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ എല്ലാം നെഗറ്റീവാണോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതിലിപ്പോൾ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ആണ് നടന്നത്. ഇത് ഞാൻ ഒരു വ്യക്തിനെ മാത്രമല്ല പറയുന്നത്, അതിലുള്ള എല്ലാ വ്യക്തികളെയും നമ്മൾ അതേപോലെ നമ്മൾ എന്ത് ചെയ്യാവും, ഒരാൾക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് അത് വെച്ച് മാത്രം അയാളെ ജഡ്ജ് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. നമ്മൾ പോസിറ്റീവ് നോക്കാം.
ഇപ്പോൾ താങ്കളുടെ സീസണിലാണെങ്കിൽ ലക്ഷ്മിപ്രിയ ഒരു കുലസ്ത്രീ ഏഹ്, രീതിയിലുള്ള ഗെയിമാണ് കളിച്ചത്. അപ്പോൾ അതേ ഒരു ഗെയിം പ്ലാനാണ് ലക്ഷ്മിയുടെ അടുത്തൊന്നും തോന്നിയിട്ടുണ്ടോ?
ആ ലക്ഷ്മി ചേച്ചി അതേപോലെ ഒരു ആളാണ്, മനസ്സിലായി? കുലസ്ത്രീയാണെന്നൊന്നും പറയരുത്, മനസ്സിലായില്ലേ? പുള്ളിക്കാരി ഒരു സ്ത്രീയാണ്, അവർക്ക് അവർ അവരുടേതായിട്ടുള്ള ചിന്താഗതി. അതേപോലെ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഈ സീസണിലെ ലക്ഷ്മിയും പുള്ളിക്കാരിയും പുള്ളിക്കാരുടെ രീതിയിൽ എന്ത് ചെയ്യുന്നു, കളിക്കുന്നു, കാഴ്ചപ്പാടുകളുണ്ട്, കാര്യങ്ങളുണ്ട്, മനസ്സിലായി? തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് യോജിക്കാൻ പറ്റാത്തതാണെങ്കിൽ യോജിക്കാൻ പറ്റാത്തതെന്ന് പറയും. പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നത് പറയും. അത് ലക്ഷ്മി മാത്രമല്ല, ഏത് കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും അങ്ങനെയാണ്. പിന്നെ എനിക്ക് പുറമേ കണ്ട ലക്ഷ്മി അല്ല അകത്ത്, മനസ്സിലായില്ലേ? കാരണം പുറമേ കണ്ട ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വീറ്റായിട്ടുള്ള, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന, അധികം സംസാരിക്കും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ പറഞ്ഞ കണക്ക് പലരും ഈ ഫാമിലീനെയൊക്കെ ട്രാക്ക് ചെയ്യുന്ന രീതി കണ്ടു കണ്ടന്റ് ആക്കാൻ വേണ്ടി. അതൊക്കെ സത്യസന്ധമാണോ എന്നൊക്കെ ആലോചിച്ചിട്ട് അതിനൊക്കെ ഒരു മറുപടി കൊടുത്താൽ നല്ലതായിരിക്കും. അത് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് മാത്രമല്ല, എല്ലാ കണ്ടസ്റ്റൻറ്റിനെയും ഇതേപോലെ തന്നെയാണ്. കാരണം അവരുടെ ഇപ്പം ഫാമിലി കാര്യങ്ങളൊക്കെ അനോ ഇത് എന്താ ആരൊക്കെയോ ഫേക്കായിട്ട് ആരൊക്കെയോ മെസ്സേജ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? അതൊക്കെ
ഇപ്പോൾ അതുപോലെ തന്നെ ബിഗ് ബോസിലെ കുറേ ഗെയിമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ട് ഫേവറിസം കാണിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിലവിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ അനുമോളുടെ കുറച്ച് ഗെയിംസ് കാണിക്കുന്നില്ല, അതല്ലെങ്കിൽ അക്ബറിന് കൂടുതൽ ഫേവറിസമായിട്ട് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഫേവറിസം ബിഗ് ബോസ് കാണിക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും താങ്കൾക്ക് തോന്നിയിട്ടുണ്ട്?
തോന്നിയിട്ടുണ്ട്, എൻ്റെ സീസണിലും തോന്നിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അവർ ഇഷ്ടപ്പെട്ടേ കാണിക്കത്തുള്ളൂ, അല്ലാത്തവരുടെ അടുത്ത് ഇഷ്ടപ്പെടുത്ത് കാണിക്കത്തില്ല, അത്രേ ഉള്ളൂ സംഭവം.
ബാക്കിലേക്ക് ബിഗ് ബോസിലെ ഒരുപാട് ഫിസിക്കൽ അസോൾട്ട് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ആ ആ ആ
റോബിനുള്ള സമയത്ത് റോബിനൊന്ന് തോണ്ടിന്ന് പറഞ്ഞിട്ട്
ബിഗ് ബാസിന് ബിഗ് ബോസിന് ആദ്യം നിലപാടുണ്ടായിരിക്കണം, ഒന്നിൽ അടിയുറച്ച് നിൽക്കണം, ഓരോ വ്യക്തികളനുസരിച്ച് മാറാൻ പാടില്ല, മനസ്സിലായില്ലേ? ഇതേപോലെ സി അതിനി ഏത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാലും ഏത് ചാനൽ എന്ന് പറഞ്ഞാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, അത്രേ ഉള്ളൂ. അത് പണ്ട് നിലപാട്, എൻ്റെ നിലപാടിൽ ഞാൻ അടിയുറച്ചിരുന്നുകൊണ്ടാണ് എനിക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടായത്. പക്ഷേ അത് ഫേസ് ചെയ്യാൻ റെഡിയാണ്.
യാ,
ഇതിപ്പോൾ പറഞ്ഞാൽ സി ബിഗ് ബോസ് നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്ത് ഓരോരുത്തരുടെ ഓരോ രീതിയിലാണ് അവരെന്ത് ചെയ്തിരിക്കുന്നത്,
അതെ അതെ അതെ
ഓരോ രീതിയിലാണ് അവർ കാര്യങ്ങൾ ഫേവറേറ്റ്സ് അനുസരിച്ച് അയച്ചു ചെയ്യുന്നത്.
പറഞ്ഞ
അത് ചെയ്യാൻ പാടില്ല.
ഈ ബിഗ് ബോ ബിഗ് ബോസിനെതിരെ പറഞ്ഞ അവരുടെ career നശിപ്പിക്കുന്നുള്ളത്
ആ കരിയർ നശിപ്പിക്കും, അത് ശ്രമിക്കും ഒബ്വിയസ്ലി. പിന്നെ ഒരു കോർപ്പറേറ്റ് ചാനൽ അഗൻസ്റ്റ് ആയിട്ട് നിന്നാൽ, അല്ലെങ്കിൽ ഇതേപോലെ ഒരു വലിയ ചാനൽ ഒരു ഷോവിന് അഗൻസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കരിയറൊക്കെ നശിപ്പിക്കും. പിന്നെ അതൊക്കെ ഫേസ് ചെയ്ത് പുറത്ത് വരാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഇതൊന്നും ഒരു കുഴപ്പമില്ല, പുല്ല് വില കളിപ്പിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഇതൊക്കെ വേണം, നമ്മൾ എതിരാളികൾ വലുതാകുമ്പോഴല്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു.
റോബിന്റെ ലൈഫിലെ പിന്നെ എഫക്ട് ചെയ്തിട്ടുണ്ട് ഇത്?
ആ എൻ്റെ ലൈഫിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ ഓവർകം ചെയ്ത് വരുന്നുണ്ട്. ഇനിയും വരും, ഇനിയും ചിലപ്പോൾ ഇതിനെക്കാട്ടും വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. ഞാൻ ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്തിരിക്കുക, വരും, തിരിച്ചു വരും.
നശിപ്പിക്കാൻ ശ്രമിച്ചു. അല്ല, റോബിനെ നശിപ്പിക്കാൻ ശ്രമിച്ചത്,
റോബിനെ ഈ ആ
ആ
റോബിനെ മൊത്തത്തിലൊന്ന് നശിപ്പിക്കാൻ ശ്രമിച്ചായിരുന്നു ഇതിനെതിരെ പറഞ്ഞു.
ആ എനിക്ക് അഗൻസ്റ്റ് ആയിട്ട് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്ലാൻഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. അതെല്ലാം വരും, തിരിച്ചു വരും.
ഈ ജിസേല് ഹിന്ദി ബിഗ് ബോസ് കയറിയിട്ടാണ് മലയാളത്തിൽ വന്നേക്കുന്നത്.
ആ
അതുപോലെ റോബിൻ ഇനിയിപ്പോ വേറെ ബിഗ് ബോസിൽ പോവോ?
അയ്യോ, എനിക്ക് ബിഗ് ബോസ് ഞാൻ ഇനി നോക്കുന്നില്ല ബ്രോ.
ഇല്ല.
That's it. Big boss ഞാൻ നോക്കുന്നില്ല.
ഓക്കെ, ശരി.
ഓക്കെ.
ഓക്കെ.